ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
Okay, okay.
Hello guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഞാൻ ഉറങ്ങി കുറച്ച് ലേറ്റ് ആയി പോയി ഗൈസ്. അതുകൊണ്ട് ഇവൻ വന്നിട്ട് നമ്മളെ കുറേ തട്ടി എണീപ്പിച്ച് നമുക്ക് അടുക്കള എന്തോ ഒരു സാധനം ആക്കുന്നുണ്ട് പറഞ്ഞിട്ടാണ് നമ്മളെ വിളിച്ചിന്. നമുക്കിനി അതിന് പോയി നോക്കാം. ഞാൻ കുറച്ച് ഫ്രഷ് ആയിട്ട് വരാം. നമുക്കിനി ഫ്രഷ് ആയിട്ട് വേണം. ഗൈസ്, ഞാൻ ഫ്രഷ് ഒക്കെ ആയിട്ട് നമുക്ക് എന്താ അടുക്കളയിൽ നടക്കുന്നത് നോക്കാം. നമുക്ക് അടുക്കളയിൽ തന്നെ നടക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് ചായ കുറച്ച് കഴിഞ്ഞ് കുടിക്കാം നമ്മൾ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ഉമ്മ ഇവിടെ ചക്ക പറിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് കുറേ മാങ്ങയുണ്ട് guys. നല്ല നല്ല കുറേ മാങ്ങയുണ്ട്. എൻ്റെ വീട്ടിലടുത്തുള്ള കുറച്ച് ചേട്ടൻ കൊണ്ട് തന്നെയാണ്. നമുക്ക് ഈ ചക്ക ആക്കുന്ന ഒരു വീഡിയോ എടുത്തുതരാം. ചായ ഫിനിഷ് ആയിട്ടുണ്ട്. പക്ഷെ നല്ല മധുരമുള്ള മാങ്ങ കേട്ടാ. തന്നെ അനിയത്തി ഒറ്റക്ക് മുകളിൽ കളിക്കുന്ന കാണിച്ചു തരാം. ഇത് അവിടുന്ന് കളിക്കുന്ന കാണാം. എന്തൊക്കെ ആക്കി കളിക്കുന്നുണ്ട്. ഹലോ ഗൈസ്, ഞാൻ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ പീടി പോവുകയാണ്. ഇവിടത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സാധനം വാങ്ങാൻ പോകുന്നത്. ഇതാണ് ഗൈസ് നമ്മുടെ വീട്ടിനാടുള്ള ഒരു വൈബ് കേട്ടോ. നമുക്കിനി പീടിയിലെത്തിയിട്ട് കാണാം. ഇതാണ് ഗൈസ് നമ്മൾ ഫുട്ബോൾ കളിക്കുന്ന ഗ്രൗണ്ട് കേട്ടോ. ആ പീടിയിലെത്താനായിട്ടുണ്ട്. നമ്മളെ പീടി ഇപ്പൊ എത്തും. നമ്മൾ പോകുന്ന പീടിയാ ഇതാ മുന്നിൽ കാണുന്ന പീടിയാണ് നമ്മളാ പോകുന്ന പീടിയാ കേട്ടോ. ഒക്കെ അവിടെ കയറി സാധനം വാങ്ങാം. ഗായ്സ്, നമ്മ പഴം വാങ്ങാൻ വേണ്ടി പഴം കിട്ടിയിട്ടില്ല. ഇവിടെ പെരുപ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഈ പഴം വാങ്ങാൻ വേണ്ടി അടുത്ത അടി പോകണം. ഇനി അടുത്ത വീടിലേക്ക് പോയണേ. ആടെയും പഴമില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ പോകുന്ന ബൈക്കിൽ ഇതാണ്. അടുത്ത വീടിന്റെ നല്ലൊരു വൈബ് സ്ഥലമാണ്. ഇപ്പാണ് നമ്മള് വീട്ടിൽ വരാൻ. ചോട്ടം താറി അത്രയും നല്ല റോഡാണ് കണ്ടാ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഒരു നല്ല റോഡാണ്. നാഷണൽ ഹൈവേ അങ്ങനത്തെ റോഡാണ് കേട്ടോ. ആണ് ഗൈസ് നമ്മുടെ അടുത്ത് വന്ന വീഡിയോ.
എന്നാ വേണ്ടേ? പറടാ കൊച്ചണേ.
നമ്മൾ ചക്കപ്പണി തീർന്നിട്ടുണ്ട്. ഉമ്മ അവിടുന്ന് പാത്രം കഴുകുന്നുണ്ട്. നമ്മുടെ ചക്ക നല്ലോണം മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അത്യാവശ്യം മൂത്ത ചക്കയാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കിലാണ്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വീഡിയോ എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ചക്ക കഴുകിയിട്ടൊക്കെ വെച്ച് അടുത്ത വീഡിയോ നമുക്ക് എടുക്കാം. ഇന്ന് ഉമ്മ വെള്ളിയാഴ്ച ആക്കിയിട്ട്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഉമ്മ തന്ന പണിയാണ് ഈ ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കി വെച്ച് ആ കർട്ടനൊക്കെ കയറ്റി എല്ലാം വെക്കാനുണ്ട്. നമ്മളെല്ലാം മടക്കി കർട്ടൻ കേട്ടാ. നമുക്ക് ചക്കാക്കാൻ വേണ്ടി നമ്മൾ ബീഫ് വേവിച്ചെടുക്കണം. ബീഫ് ഒരു കുക്കറിലിട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൽ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ച് വെച്ചിട്ട് അത് കുറച്ച് സമയം വേവിക്കുക. കുക്കറിൽ കുറച്ച് വെള്ളം എടുത്ത് ഉപ്പിട്ടിട്ട് നല്ലോണം വേവിച്ച കുരുവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുക്കറിലേക്ക് ചക്ക ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് പൂട്ടി വെച്ച് നല്ലോണം വേവിച്ചെടുക്കുക. ഒരു സെറ്റ് നമ്മളിവിടെ വേവിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഒരു സെറ്റ് വേവിച്ചത്. നേരത്തെ വേവിച്ച കൊട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് വേവിച്ച സെറ്റ് വരുമ്പോഴേക്കും എല്ലാം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയും ജീരകവും പച്ചമുളകും കൂടി അരപ്പ് ചേർത്ത്, പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ച ആ ചക്കയും ബീഫ് ഇതിലേക്ക് ഇട്ട് നല്ലോണം ഇളക്കി, പിന്നെ കുറച്ച് ഉപ്പുമിട്ട് വെള്ളവും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ പരുവത്തിലായി കിട്ടും നമ്മുടെ ചക്ക. ബനി കടുക് എടുക്കുക, കടുക്. ഞാൻ പള്ളിയിൽ പോയി വരുമ്പോഴേക്കും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ചക്കയിലേക്ക് അമ്മ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ല ബീഫും ആ ചക്കയും, അതിലേക്ക് ഉമ്മ ജീരകവും തേങ്ങയും പച്ചമുളകും കൂടി അരപ്പ് ചേർത്ത് ഇളക്കി കൊടുത്ത്, വെളുത്തുള്ളിയും കൂടി ചേർത്തുള്ള അരപ്പ് അതിലേക്ക് നല്ലോണം അരച്ച് വെച്ച് നല്ലോണം ഇളക്കി ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് കാച്ചിടണം. നല്ല വിറകടുപ്പിലാണ് ഉമ്മയാക്കുന്നത്. ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
നമ്മൾ ഈ അത് ആ ചക്കയിലേക്ക് ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ചക്ക ഒരു ഇലയിലേക്കായിട്ട് മാറ്റി ചോറിന്റെ ഒപ്പം കഴിക്കാം നമുക്ക്. നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചക്കയും കുറച്ച് ചോറുമുണ്ട്. ചക്കയുടെ സൈഡിലേക്ക് കുറച്ച് ചോറിടുക. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ കളിച്ചൊന്ന് അനിയത്തിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ചക്ക. എനിക്ക് ഇഷ്ടമായി ചക്ക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കുന്നു. പഴംപൊരിയും.
ഹിന്ദി തന്നെ.
ഇതാണ് ഗൈസ് നമ്മുടെ പച്ചപ്പ് ചുറ്റിയുള്ള ഒരു പുര. ഫുള്ളായിട്ട് പച്ചപ്പാണ്. പിന്നെ ഇത് രണ്ട് ഉപ്പപ്പാരെ പീടിയുണ്ട്. ഇവിടുന്നാണ് ഞാൻ ചായയും പഴംപൊരിയൊക്കെ എടുത്തത്. ആണ് പൊറോട്ട മറിച്ചൊന്ന് കാണുന്നുണ്ടോ അറിയില്ല. അവിടെ പൊറോട്ട ചുട്ടുകൊണ്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.